ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ദേവാലയങ്ങളുടെയും ആശ്രമങ്ങളുടെയും കോൺവെന്റുകളുടെയും അൾത്താര ഡിസൈൻ ചെയ്യുന്ന മലബാർ മിഷണറി ബ്രദേഴ്സ് സന്യാസ സമൂഹാംഗമായ ബ്രദർ ബൈജു മാലുവനിലിന്റെ കലാവിരുത് ശ്രദ്ധേയമാകുന്നു. ദേവാലയത്തിലേക്ക് ആവശ്യമായ വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങളും സക്രാരികളും അൾത്താരമേശകളും ആവശ്യാനുസരണം നിർമ്മിച്ചു നൽകുന്ന മലബാർ മിഷണറി ബ്രദേഴ്സിന്റെ ആർട്ട് സ്റ്റുഡിയോയുടെ വിശേഷങ്ങളും ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ മലബാർ മിഷണറി ബ്രദേഴ്സ് സന്യാസ സമൂഹാംഗമായ ബ്രദർ ബർക്കുമാൻസ് ആണ് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങളും സക്രാരികളും അൾത്താരമേശകളും അടങ്ങിയ ആർട്ട് സ്റ്റുഡിയോ എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നതും തൃശൂർ മരിയാപുരത്ത് ആർട്ട് സ്റ്റുഡിയോ ആരംഭിക്കുന്നതും. ഇവിടെ പ്രധാനമായും ദേവാലയത്തിലേക്കും സന്യാസ ഭവനങ്ങളിലേക്കും ആശ്രമങ്ങളിലേക്കും ആവശ്യമായ ഈശോയുടെയും മാതാവിന്റെയും വിശുദ്ധരുടെയും തിരുസ്വരൂപങ്ങളാണ് നിർമ്മിച്ചു നൽകുന്നത്. പ്ലാസ്റ്റർ ഓഫ് പാരീസിലും ഫൈബറിലും സിമെന്റിലുമാണ് തിരുസ്വരൂപങ്ങൾ ഇവിടെ നിർമ്മിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ കുരിശുരൂപം ആവശ്യാനുസരണം മരത്തിൽ കൊത്തി ഉണ്ടാക്കി നൽകുകയും ചെയ്യാറുണ്ട്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് മലബാർ മിഷണറി ബ്രദേഴ്സ് സന്യാസ സമൂഹാംഗവും ആർട്ട് സ്റ്റുഡിയോയുടെ മാനേജറുമായ ബ്രദർ ബൈജു മാനുവലാണ്.
ഇവിടെ നമ്മൾ മെയിനായിട്ട് പള്ളികൾക്ക് ആവശ്യമായ രൂപങ്ങൾ, സക്രാരി, കുർബാനമേശ, അങ്ങനെ ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ നമ്മൾ ചെയ്യുന്നു. പിന്നെ ഞാനിവിടെ ഇവർക്ക് നേതൃത്വം നൽകുന്നു. പിന്നെ നമ്മൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പള്ളികളുടെ അൾത്താരകൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്. പള്ളികൾ, മഠങ്ങൾ, ആശ്രമങ്ങളൊക്കെ നമ്മൾ അത്തരം വർക്കാണ് ഞാനിവിടെ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഇതിന് ഈ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്നു.
എം എം ബി ബ്രദേഴ്സിന്റെ saint തോമസ് പ്രൊവിൻസിന് കീഴിലുള്ള ആർട്ട് സ്റ്റുഡിയോയിലെ ജീവൻ തുടിക്കുന്ന തിരുസ്വരൂപങ്ങൾ വാങ്ങിക്കുവാനും ഓർഡർ നൽകുവാനും കേരളത്തിനകത്തും പുറത്തുനിന്നും നിരവധി പേരാണ് മരിയാപുരത്തെത്തുന്നത്. തിരുസ്വരൂപങ്ങളുടെ ഹൈറ്റും സൈസും കൂടുന്നതനുസരിച്ച് വിലയിലും വ്യത്യാസം വരും. മഹാത്മാഗാന്ധി അടക്കമുള്ള മഹാന്മാരുടെ രൂപങ്ങളും ഇവിടെ നിർമ്മിച്ചു നൽകാറുണ്ടെങ്കിലും കൂടുതലായും വിശുദ്ധരുടെയും മാതാവിന്റെയും ഈശോയുടെയും തിരുസ്വരൂപങ്ങളാണ് ഇവിടെ നിർമ്മിച്ചു നൽകുന്നത്.
എഫ് സി സി സന്യാസിനി സമൂഹത്തിന്റെ ജനറലേറ്റും പാവറട്ടി തീർത്ഥകേന്ദ്രത്തിലെ നിത്യാരാധന ചാപ്പലും എം എം ബി സന്യാസ സമൂഹത്തിന്റെ ഭവനങ്ങളുടെ അൾത്താരകളും വിവിധ സന്യാസിനി സമൂഹത്തിന്റെ അൾത്താരകൾ രൂപകൽപ്പന ചെയ്തതും അതിനു നേതൃത്വം നൽകിയതും ബ്രദർ ബൈജു ആണ്.
ഞാൻ ആദ്യമായിട്ട് ചെയ്തത് ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ ഹൗസാണ്. അത് നല്ല എനിക്ക് നല്ലൊരു സംതൃപ്തി നൽകിയിരിക്കുന്ന വർക്കാണ്. അതുപോലെ തന്നെ എഫ് സി സി സന്യാസ സമൂഹത്തിൻ്റെ ജനറേറ്റ് ഹൗസ് ആലുവ പോർസിങ്കുള, അത് ഒത്തിരി നല്ല അപ്രീസിയേഷൻ കിട്ടിയൊരു വർക്കാണ്. പിന്നെ എല്ലാ വർക്കുകളും തന്നെ ഞാൻ നല്ല സന്തോഷത്തോടു കൂടി സംതൃപ്തി നൽകിയ വർക്കുകൾ തന്നെയാണ് നമ്മൾ ചെയ്ത എല്ലാ ആൾട്ടറുകളും തന്നെ. പിന്നെ സംതൃപ്തിയേക്കാൾ ഉപരി ഇത് അവിടെ ചെല്ലുന്ന ആളുകൾക്ക് ഒരു ദൈവിക അനുഭവം ഉണ്ടാകുന്നു എന്ന് പലരും പറയും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് എൻ്റെ സന്തോഷവും.
സഭയുടെ പ്രൊവിൻഷ്യലേറ്റിന് മുൻപിലെ കിണറിന് മുകളിൽ വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ രൂപം വളരെ മനോഹരമായി സ്ഥാപിച്ച് അത് വളരെ ആകർഷകമായ രീതിയിൽ രൂപകൽപ്പന ചെയ്തതടക്കം നിരവധിയായ രൂപകൽപ്പനകൾ ബ്രദർ ബൈജുവിന്റെ കരവിരുതിൽ വിരിഞ്ഞതാണ്. മാതാവിന്റെയും ഈശോയുടെയും വിശുദ്ധരുടെയും രൂപങ്ങൾ ജീവൻ തുടിക്കുന്ന രീതിയിൽ നിർമ്മിച്ചു നൽകി വേറിട്ട രീതിയിൽ സുവിശേഷ പ്രഘോഷണം നടത്തുന്ന മലബാർ മിഷണറി ബ്രദേഴ്സിന്റെ പ്രവർത്തനങ്ങൾ ഏറെ ജനശ്രദ്ധ നേടുകയാണ്. ക്രിസ്തുവിനായി തന്നെ പൂർണ്ണമായും വിട്ടുകൊടുത്തുകൊണ്ട് കലയിലൂടെയും സുവിശേഷ പ്രഘോഷണം നടത്തുന്ന ബ്രദർ ബൈജുവിന്റെ കലാപരമായ കഴിവിന് പിന്തുണയും പ്രോത്സാഹനവും നൽകി സഭയുടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ബ്രദർ ജോസ് ചുങ്കത്തും സഭാ നേതൃത്വവും ഒപ്പമുണ്ട്.
രണ്ട് വർഷം മുൻപ് കത്തിയമർന്ന പാരീസിലെ ചരിത്ര പ്രസിദ്ധമായ നോത്രദാം കത്തീഡ്രലിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പുരോഗമിക്കുന്നു. ഓട്ടോഡെസ്ക് എന്ന കമ്പനിയാണ് ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്.
ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന സാങ്കേതിക വിദ്യ ആവശ്യമായ സാധന സാമഗ്രികളെപ്പറ്റിയും പുനരുദ്ധാരണ സംബന്ധമായ മറ്റു വിവരങ്ങളെപ്പറ്റിയുമുള്ള വിശദാംശങ്ങൾ ശേഖരിച്ച് ലേസർ സാങ്കേതിക വിദ്യയുടെ സഹായം നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും ജോലിക്കാർക്ക് നൽകും. ഇത് പ്രകാരമായിരിക്കും സൂക്ഷ്മതയോടെ ജോലിക്കാർ അവരുടെ ചുമതലകൾ നിർവഹിക്കുക. ക്രെയിനുകൾ അടക്കമുള്ളവ എവിടെ സ്ഥാപിക്കണമെന്നും സാധന സാമഗ്രികൾ എവിടേക്ക് എത്തിക്കണമെന്നും ജോലിക്കാർക്ക് നിർദ്ദേശം ലഭിക്കും. ഇതുകൂടാതെ ജോലിക്കാർക്ക് സുരക്ഷ ഒരുക്കുന്നതാണ് കമ്പനിയുടെ മറ്റൊരു ചുമതല. പദ്ധതി വിഭാവനവും നിർമ്മാണ പ്രവർത്തനവും തമ്മിൽ ഒത്തൊരുമയോടെ കൊണ്ടുപോവുക എന്നൊരു ചുമതലയും ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ് നിർവഹിക്കുന്നുണ്ട്. നോത്രദാം കത്തീഡ്രലിന് വേണ്ടി ഇങ്ങനെ ഒരു സാങ്കേതിക വിദ്യ ഒരുക്കിയത് വളരെയധികം പ്രയാസപ്പെട്ടാണെന്നും ഒരു വർഷത്തോളം ഇതിനുവേണ്ടി എടുത്തുവെന്നും ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗിന്റെ യൂറോപ്പിലെ ചുമതലയുള്ള ഇമ്മാനുവൽ ഡി ജിയോകോമ പറഞ്ഞു. ഇരുന്നൂറ് കാടുകളിൽ നിന്നെത്തിച്ച ആയിരത്തോളം ഓക്കുമരങ്ങൾ കൊണ്ട് മേൽക്കൂര നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇനി നടക്കാനിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനഞ്ചിനാണ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെ ലോകത്ത് തന്നെ കണ്ണീരിലാഴ്ത്തിയുള്ള അഗ്നിബാധ ദേവാലയത്തിലുണ്ടായത്.
മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിൽ ദേവാലയ ഗോപുരത്തിലുണ്ടായിരുന്ന തീ അണച്ചുവെങ്കിലും ഗോപുരം പൂർണ്ണമായും കത്തി നശിച്ചു. നാനൂറിൽ പരം അഗ്നിശമന സേനാ പ്രവർത്തകർ ഒന്നിച്ചു പ്രവർത്തിച്ചാണ് അന്ന് തീ അണച്ചത്. നേരത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം കത്തീഡ്രൽ ദേവാലയം തുറന്നു നൽകുമെന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നുവെങ്കിലും ഇത് സാധ്യമാകുമോ എന്ന ആശങ്ക നിലനിന്നിരുന്നു. ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവർ കാര്യങ്ങൾ വേഗത്തിലാക്കാൻ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സഹായം തേടിയിരിക്കുകയാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
രാജകുമാരനും റഷ്യൻ ഓർത്തഡോക്സ് സഭയിലെ വിശുദ്ധനുമായിരുന്ന അലക്സാണ്ടർ നെവ്സ്കിയുടെ സ്മാരക അനാച്ഛാദന ചടങ്ങിൽ പങ്കുചേർന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. വിശുദ്ധന്റെ എണ്ണൂറാം ജന്മദിന വാർഷികത്തോടനുബന്ധിച്ച് വടക്കു പടിഞ്ഞാറൻ റഷ്യയിലെ പുസ്കോവ് പ്രദേശത്താണ് രൂപം നിർമ്മിച്ചിരിക്കുന്നത്.
അലക്സാണ്ടർ നെവ്സ്കിയും അനുചരന്മാരും ഉൾപ്പെടുന്ന പ്രതിമയ്ക്ക് ഇരുപത് മീറ്ററാണ് ഉയരം. റഷ്യൻ മിലിറ്ററി ഹിസ്റ്റോറിക്കൽ സൊസൈറ്റി അധ്യക്ഷൻ വ്ളാഡിമിർ മെഡിൻസ്കി, റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ തലവൻ പാത്രിയാർക്കീസ് കിറിൽ അടക്കമുള്ള പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. റഷ്യൻ മിലിറ്ററി ഹിസ്റ്റോറിക്കൽ സൊസൈറ്റി നാലു മാസം എടുത്തു നിർമ്മിച്ച സ്മാരകത്തിന് പ്രതിരോധ മന്ത്രാലയം എല്ലാവിധ സഹായങ്ങളും നൽകിയിരുന്നു. മധ്യകാല റഷ്യയെ നെവ്സ്കിയും അനുചരന്മാരും വിദേശ ആക്രമണത്തിൽ നിന്ന് രക്ഷിച്ച സംഭവം റഷ്യൻ പ്രസിഡന്റ് ചടങ്ങിൽ സ്മരിച്ചു. ഈ വിജയം റഷ്യയുടെ സൈനിക പ്രതാപത്തിന്റെ ഒരടയാളമായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ക്രിസ്തു വിശ്വാസം മുറുകെ പിടിച്ച അലക്സാണ്ടർ നെവ്സ്കിയെ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നിൽ പ്രാദേശിക വിശുദ്ധന്റെ പദവിയിലേക്കും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിൽ റഷ്യൻ ഓർത്തഡോക്സ് സഭ വിശുദ്ധനായും പ്രഖ്യാപിച്ചു.
ഇരുപതാം നൂറ്റാണ്ടിൽ പോളണ്ടിലെ കത്തോലിക്ക വിശ്വാസത്തിന്റെ ശക്തരായ വക്താക്കളായിരുന്ന കർദിനാൾ സ്റ്റെഫാൻ വിഷിൻസ്കിയും മദർ എലിസബത്ത് റോസ സാക്കിയും വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടു. പോളിഷ് കത്തോലിക്ക ജനതയുടെ അഭിമാന നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പ്രസിഡന്റ് ആൻഡ്രേ ഡുഡേയും പ്രധാനമന്ത്രി മാറ്റ്യൂസ് മൊറാവിക്കിയും അടക്കമുള്ള രാഷ്ട്രീയ പ്രമുഖരും സന്നിഹിതരായിരുന്നു.
പോളണ്ടിന്റെ തലസ്ഥാനമായ വാർസോയിലെ ദൈവപരിപാലനയുടെ ദേവാലയത്തിൽ നടന്ന ദിവ്യബലി മധ്യയായിരുന്നു കർദിനാൾ സ്റ്റെഫാൻ വിഷിൻസ്കിയുടെയും മദർ എലിസബത്ത് റോസ സാക്കയുടെയും വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം നടന്നത്. ശുശ്രൂഷകൾക്ക് വത്തിക്കാൻ നാമകരണ തിരുസംഘത്തിന്റെ തലവൻ കർദിനാൾ മാർസെല്ലോ സെമറാറോ മുഖ്യകാർമ്മികത്വം വഹിച്ചു. പ്രസിഡന്റ് ആൻഡ്രേ ഡുഡെ, പ്രധാനമന്ത്രി മാറ്റ്യൂസ് മൊറാവിക്കി, ഡെപ്യൂട്ടി പ്രധാനമന്ത്രി ജാരോസ്ലാവ് കസിൻസ്കി എന്നിങ്ങനെ രാഷ്ട്രീയ പ്രമുഖർ പങ്കെടുത്ത ശുശ്രൂഷകളിൽ എൺപത് പോളിഷ് ബിഷപ്പുമാരും നാൽപ്പത്തിയഞ്ച് ഇതര രാജ്യങ്ങളിലെ ബിഷപ്പുമാരും അറുന്നൂറ് വൈദികരും സന്നിഹിതരായിരുന്നു. ഏഴായിരത്തോളം പേർ ദേവാലയത്തിന് അകത്തും പുറത്തുമായി ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യത്തിന്റെ ഇരുണ്ട കാലയളവിൽ പോളിഷ് സഭയുടെ ആത്മീയ അതിജീവനത്തിന് ചുക്കാൻ പിടിച്ച ധീരയോദ്ധാവായിരുന്ന വാഴ്ത്തപ്പെട്ട കർദിനാൾ വിഷിൻസ്കിയും അന്ധരായവരുടെ പരിചരണത്തിൽ വിപ്ലവകരമായ ചലനങ്ങൾ സൃഷ്ടിച്ച് സേവനത്തിന്റെ ഉദാത്ത മാതൃകയായി മാറിയ അന്ധയായിരുന്ന മദർ സാക്കയും ദൈവവിശ്വാസത്തിന്റെ ജ്വാലകൾ കെടാതെ കത്തോലിക്ക വിശ്വാസത്തെ ജ്വലിപ്പിച്ചു നിർത്തിയവരാണെന്ന് കർദിനാൾ സെമറാറോ പറഞ്ഞു. സ്നേഹത്തിന്റെ ശക്തിയാൽ അന്ധകാരത്തെ പ്രകാശമയമാക്കാൻ പോളണ്ടിലെ പുതിയ വാഴ്ത്തപ്പെട്ടവർ മാതൃകയാകട്ടെ എന്ന് ബുഡാപെസ്റ്റിൽ നടത്തിയ ത്രികാലജപ പ്രാർത്ഥനാ വേളയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആശംസിക്കുകയും ചെയ്തു. International desk, Shekinah news.
Francis മാർപ്പാപ്പയുടെ മുപ്പത്തിനാലാമത് അപ്പസ്തോലിക ജൈത്രയാത്രയിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. ഏഴ് മണിക്കൂറുകൾ മാത്രം നീണ്ടുനിന്ന ഹംഗറി സന്ദർശനത്തിൽ സുപ്രധാനമായ കൂടിക്കാഴ്ചകളും ആഹ്വാനങ്ങളുമാണ് പാപ്പ നടത്തിയത്. ഹംഗറിയൻ പ്രധാനമന്ത്രിയുമായും ക്രിസ്ത്യൻ യഹൂദ മത നേതാക്കളുമായും പാപ്പ വിവിധ വിഷയങ്ങളിൽ കൂടിക്കാഴ്ച നടത്തി.
ബുഡാപെസ്റ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഊഷ്മള സ്വീകരണത്തിന് ശേഷം പാപ്പയുടെ ഹംഗറി സന്ദർശനത്തിലെ ആദ്യ കാര്യപരിപാടി ഹംഗറിയിലെ രാഷ്ട്രീയ നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയായിരുന്നു. ഹംഗറി പ്രസിഡന്റ് ജാനോസ് സഡർ, പ്രധാനമന്ത്രി വിക്ടർ ഓർബാൻ, ഉപപ്രധാനമന്ത്രി സോൾ സംജൻ എന്നിവർ ചേർന്ന് പാപ്പയെ സ്വീകരിച്ചു. ഹംഗറിയിലെ മ്യൂസിയം ഓഫ് ഫൈൻ ആർട്സിൽ നടന്ന സ്വകാര്യ കൂടിക്കാഴ്ചയിൽ കുടുംബ സംരക്ഷണത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനുമുള്ള സഭയുടെ ദൗത്യത്തെപ്പറ്റി പാപ്പ രാഷ്ട്രീയ നേതൃത്വങ്ങളുമായി ചർച്ച നടത്തി. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനും ആർച്ച് ബിഷപ്പ് പോൾ ഗലാഗറും കൂടിക്കാഴ്ചയിൽ സന്നിഹിതരായിരുന്നു. അഭയാർത്ഥി വിഷയത്തിൽ കർക്കശ നിലപാട് സ്വീകരിക്കുന്ന ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബാൻ പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ക്രിസ്ത്യൻ രാജ്യമായ ഹംഗറി നശിക്കുവാൻ ഒരിക്കലും അനുവദിക്കരുത് എന്ന് താൻ പാപ്പയോട് ആവശ്യപ്പെട്ടതായി തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. രാഷ്ട്രീയ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പാപ്പ റിനൈസൻസ് ഹാളിൽ ഹംഗറി ബിഷപ്പുമാരുമായി ചർച്ച നടത്തി. ഭൂതകാലത്തിൽ നോട്ടം തളച്ചിടാതെ സുവിശേഷവൽക്കരണത്തിന് പുതിയ മാർഗങ്ങൾ കണ്ടെത്തണമെന്ന് അദ്ദേഹം ഹംഗേറിയൻ സഭാ നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചു. പാപ്പയുടെ ഹംഗറി സന്ദർശനത്തിന്റെ മറ്റൊരു പ്രധാന അജണ്ട യഹൂദ ക്രൈസ്തവ പ്രതിനിധികളുമായുള്ള കൂടിക്കാഴ്ചയായിരുന്നു. യഹൂദരോടുള്ള വിദ്വേഷ നിലപാട് നീക്കുവാൻ ഒത്തൊരുമയോടെ സാഹോദര്യം പ്രോത്സാഹിപ്പിക്കണമെന്ന് അദ്ദേഹം ക്രൈസ്തവരോടും യഹൂദരോടും ആഹ്വാനം ചെയ്തു. ഹംഗറിയുടെ ചരിത്രത്തിൽ ക്രിസ്ത്യൻ യഹൂദ ബന്ധങ്ങളിലുണ്ടായ ചില കറുത്ത ഏടുകളുടെ പശ്ചാത്തലത്തിലായിരുന്നു പാപ്പയുടെ സമാധാന ആഹ്വാനം.
രാഷ്ട്രീയ സഭാ പ്രതിനിധികളുമായുള്ള കൂടിക്കാഴ്ചകളിൽ തന്റെ അപ്പസ്തോലിക സന്ദർശനം പരിമിതപ്പെടുത്താതെ സാധാരണക്കാരായ അജഗണത്തിലേക്ക് കടന്നു ചെന്ന് ഫ്രാൻസിസ് പാപ്പ കരുണയുടെ പാപ്പ എന്ന വിശേഷണത്തെ സ്ഥിരീകരിച്ചുകൊണ്ട് ബ്രാറ്റിസ്ലാവയിലെ അഗതി മന്ദിരം സന്ദർശിച്ച ശേഷം പ്രാദേശിക യഹൂദ കൂട്ടായ്മയെയും അഭിസംബോധന ചെയ്തതോടെ പാപ്പയുടെ സ്ലോവാക്യ സന്ദർശനത്തിന്റെ രണ്ടാം ദിനത്തിന് ശുഭസമാപ്തിയായി.
ആരോഗ്യ പരിമിതികളും യാത്രാ ിച്ചിരുന്നു. കൂട്ടായ്മയെ പാപ്പ അഭിസംബോധന ചെയ്തു. കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യ നാളുകളിൽ തകർക്കപ്പെട്ട ബ്രാറ്റിസ്ലാവ സിനഗോഗ് സ്ഥിതി ചെയ്തിരുന്ന സ്ഥാനത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഒരു ലക്ഷത്തി അയ്യായിരം സ്ലോവേക്യൻ യഹൂദരുടെ അനുസ്മരണാർത്ഥം പിൽക്കാലത്ത് നിർമ്മിക്കപ്പെട്ട ഹോളോകോസ്റ്റ് മെമ്മോറിയലായിരുന്നു പാപ്പയുടെയും യഹൂദരുടെയും കൂടിക്കാഴ്ചയ്ക്ക് വേദിയായത്. ദൈവിക കൽപ്പനകളോട് ചേർന്ന് നിൽക്കാതെ ദൈവനാമത്തിൽ കൊടും ക്രൂരതകൾ തുറന്നുവിട്ടവരുടെ ദുഷ്ടതയ്ക്ക് ഇരകളായ യഹൂദരുടെ ചരിത്രം അനുസ്മരിച്ച പാപ്പ എല്ലാ തരത്തിലുമുള്ള യഹൂദ വിരുദ്ധതയ്ക്കും അറുതി വരണമെന്നും വ്യക്തമാക്കി. യഹൂദ കൂട്ടായ്മയുടെ ചെയർമാൻ റിച്ചാർഡ് ഡുഡയ്ക്ക് വിശുദ്ധ പത്രോസിന്റെ ചിത്രം പതിച്ച സെറാമിക് പ്ലേറ്റും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു ജപമാലയും സമ്മാനിച്ച പാപ്പ നാസി കാലയളവിലെ യഹൂദ കൂട്ടക്കൊലയെ അതിജീവിച്ചവരുമായി മൂന്നാം ദിനത്തിലെ കാര്യപരിപാടികൾക്ക് തുടക്കം കുറിച്ച് പ്രെസോവിലെ മെസ്ക സ്പോട്ടോവ ഹാല സ്ക്വയറിലേക്ക് പോപ്പ് മൊബൈലിൽ ആഗതനായ പാപ്പയെ നാൽപ്പതിനായിരത്തിലധികം വരുന്ന വൻ ജനസഞ്ചയം അതിയായ ആവേശത്തോടെയാണ് വരവേറ്റത്. സ്ലോവാക്യയിലെ ആകെ ജനസംഖ്യയിൽ അറുപത്തിയഞ്ച് ദശാംശം എട്ട് ശതമാനം വരുന്ന കത്തോലിക്കരിൽ മൂന്ന് ദശാംശം എട്ട് ശതമാനത്തോളം വരുന്ന ഗ്രീക്ക് കത്തോലിക്കരോട് ഐക്യദാർഢ്യമറിയിച്ച് ഗ്രീക്ക് കത്തോലിക്കരുടെ ബൈസന്റൈൻ ആരാധനാക്രമ രീതിയിലുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനെത്തിയ കത്തോലിക്ക സഭയുടെ മുഖ്യതലവന്റെ സാന്നിധ്യം സഭാ ചരിത്രത്തിലെ തന്നെ ഒരു നിർണായക ചുവടുവെപ്പായി മാറുകയായിരുന്നു. പ്രസോവിലെ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പ് ജാൻ ബബ്ജക്കിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നിരവധി ഗ്രീക്ക്, ലാറ്റിൻ കത്തോലിക്ക വൈദികരുടെ സഹകാർമ്മികത്വത്തിൽ ആഘോഷപൂർവ്വം നടന്ന വിശുദ്ധ കുർബാന മധ്യേ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന്റെ പ്രസക്തി ചൂണ്ടിക്കാട്ടി ഫ്രാൻസിസ് പാപ്പ സന്ദേശം നൽകി. ഞങ്ങൾ ക്രൂശിതനായ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നുവെന്ന വിശുദ്ധ പൗലോസിന്റെ വാക്കുകൾ ആവർത്തിച്ച പാപ്പ മരണത്തിന്റെ അടയാളമായിരുന്ന കുരിശ് ജീവന്റെ പ്രതീകമായി മാറിയതിന്റെ പ്രാധാന്യത വിശദീകരിച്ചു. കുരിശിന്റെ യഥാർത്ഥ സന്ദേശം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്തവരുടേത് യഥാർത്ഥ ക്രിസ്തീയതയല്ലെന്നും കുരിശിനെ പുൽകുന്നതാണ് യഥാർത്ഥ ക്രിസ്തീയതയെന്നും പാപ്പ വ്യക്തമാക്കി. സഹനങ്ങളിൽ ക്രൂശിതനായ ക്രിസ്തുവിനെ കണ്ടെത്തുമ്പോഴാണ് ക്രിസ്ത്യാനികൾ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നതെന്നും സഭാചരിത്രത്തിലെ, പ്രത്യേകിച്ച് സ്ലോവേക്യൻ സഭാചരിത്രത്തിലെ രക്തസാക്ഷികൾ ഇപ്രകാരം ക്രിസ്തുവിന്റെ കുരിശിനെ പിൻചെന്നവരാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. നിശബ്ദതയുടെ ഭാഷയിൽ കുരിശ് ക്രൈസ്തവരോട് ആവശ്യപ്പെടുന്നത് രക്തസാക്ഷികളെപ്പോലെ കുരിശിനെ പുൽകുക എന്ന ആഹ്വാനമാണെന്ന് പറഞ്ഞ് പാപ്പ തന്റെ സന്ദേശം ഉപസംഹരിച്ചു. ഫ്രാൻസിസ് പാപ്പയുടെ സാന്നിധ്യത്തിന് ഗ്രീക്ക് കത്തോലിക്കരുടെ അഗാധമായ സ്നേഹവും പ്രാർത്ഥനയും രേഖപ്പെടുത്തിയ ആർച്ച് ബിഷപ്പ് ജാൻ ബജക് പാപ്പയ്ക്ക് പരിശുദ്ധ മറിയത്തിന്റെ ഒരു ചിത്രവും സമ്മാനിച്ചു.
ആർച്ച് ബിഷപ്പിന് ഒരു കാസ പ്രതിസമ്മാനമായി സമ്മാനിച്ചതോടെ ചരിത്ര പ്രാധാന്യമേറിയ പ്രസോവിലെ ക്രൈസ്തവ കൂട്ടായ്മയ്ക്ക് വിരാമം കുറിച്ചു.
അജഗണത്തിന്റെ വലിയ ഇടയന് ഗംഭീര സ്വീകരണം നൽകി വരവേറ്റ് സ്ലോവേക്യൻ വിശ്വാസികൾ. പ്രസോവിലെ ബൈസന്റൈൻ ആരാധനാക്രമത്തിൽ പങ്കുചേർന്ന് ചരിത്രം കുറിച്ച ശേഷം പാർശ്വവൽക്കരിക്കപ്പെട്ട റോമാ കമ്മ്യൂണിറ്റിയുടെ ആതിഥേയത്വം സ്വീകരിച്ച പാപ്പ കൊഡിസിലെ യുവജന കൂട്ടായ്മയെയും അഭിസംബോധന ചെയ്തതോടെ പാപ്പയുടെ സ്ലോവേക്യൻ സന്ദർശനത്തിന്റെ മൂന്നാം ദിനത്തിന് ശുഭസമാപ്തിയായി.
കൊസിസിലെ ല്യൂണിക് നയൻ ജില്ലയിലുള്ള സലേഷ്യൻ പാസ്റ്ററൽ സെന്ററിലെത്തിയ പാപ്പയെ സ്വീകരിക്കാൻ ഗാനാരാവങ്ങളും നൃത്തച്ചുവടുകളുമായി അണിനിരന്ന റോമ കമ്മ്യൂണിറ്റി അംഗങ്ങൾ തങ്ങളുടെ പരിമിതികളും കുറവുകളും മറന്ന് ഒരു ഉത്സവ പ്രതീതിയോടെയാണ് പാപ്പയെ വരവേറ്റത്.
I amen sambactale, amen sambactale, bo sento duchos tenatuke, ungelare amende. Amen sambactale.
കുടിവെള്ളക്ഷാമവും ഗതാഗത തടസ്സങ്ങളും വാതക ദൗർലഭ്യവും മൂലം വികസന പാതയിൽ ദീർഘദൂരം പിന്നിലുള്ള റോമ കമ്മ്യൂണിറ്റി അംഗങ്ങൾ പാപ്പയുടെ പേര് പ്രദർശിപ്പിച്ചും ജനാലകളിൽ കൂടി പതാക വീശിയും വലിയ പിതാവിനെ തങ്ങളുടെ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്തു. സുസ്മേരവദനനായി കമ്മ്യൂണിറ്റി അംഗങ്ങളെ ശ്രവിക്കുകയും അവർക്ക് ജപമാല സമ്മാനിക്കുകയും ചെയ്ത പാപ്പ പിതൃവാത്സല്യത്തോടെ നൽകിയ സന്ദേശം എത്രയും ആശ്വാസദായകമായിരുന്നു. സഭ നിങ്ങളുടെ ഭവനമാണെന്നും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഏതാവശ്യത്തിനും എപ്പോൾ വേണമെങ്കിലും കടന്നുവരാൻ നിങ്ങൾക്ക് അവകാശമുണ്ടെന്നും അതിൽ ആരും നിങ്ങളെ തടയുകയില്ലെന്നും പറഞ്ഞ പാപ്പ റോമ കമ്മ്യൂണിറ്റിയിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരെയും സന്യാസിനികളെയും അന്മായരെയും അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലി തന്റെ അപ്പസ്തോലിക ആശീർവാദം നൽകിയ ശേഷം കൊസിസിലെ യുവജന സംഗമത്തെ അഭിസംബോധന ചെയ്യാനായി ലോക്കോമോട്ടീവ സ്റ്റേഡിയത്തിലേക്ക് പാപ്പ യാത്ര തിരിച്ചു. ഇരുപതിനായിരത്തോളം വരുന്ന വൻ ജനസഞ്ചയത്തിന് നടുവിലൂടെ പോപ്പ് മൊബൈലിൽ ആഗതനായ പാപ്പ പതിവ് പോലെ കുഞ്ഞുങ്ങളോടുള്ള തന്റെ പ്രത്യേക വാത്സല്യം പ്രകടിപ്പിച്ചു. തിരുക്കുടുംബത്തിന്റെ ചിത്രം ആശീർവദിച്ച ശേഷം പാപ്പ തന്നെ കേൾക്കാൻ കാതോർത്തിരുന്ന യുവജനങ്ങൾക്ക് സന്ദേശം നൽകി. തിരക്കേറിയ മൂന്ന് ദിനങ്ങളിലെ കാര്യപരിപാടികൾക്ക് ശേഷവും പ്രായത്തെ അതിശയിപ്പിക്കുന്ന ഉന്മേഷത്തോടെയായിരുന്നു പാപ്പ യുവജനങ്ങളുമായി സമയം പങ്കിട്ടത്. ഇഹലോക ജീവിതം ഏതു വിധേനയും ജീവിക്കാമെന്നും ടി വി പരിപാടികളിലെ പോലെ യൗവനത്തിളപ്പിൽ എന്തും ചെയ്യാമെന്നുമുള്ള പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്ന് അകലം പാലിക്കണമെന്നും താൽക്കാലിക സുഖങ്ങളോടും തെറ്റായ യുക്തിവാദങ്ങളോടും വിരക്തി പുലർത്തണമെന്നും പാപ്പ ആഹ്വാനം നൽകി. കുമ്പസാരം എന്ന കൂദാശയിലൂടെ ദൈവത്തിന്റെ ക്ഷമ സ്വന്തമാക്കി കുറ്റബോധത്തിൽ നിന്ന് കരകയറണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. സമ്മേളനം പിരിയുന്നതിന് മുൻപായി യുവജനങ്ങൾ പാപ്പയ്ക്ക് സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്തു.
പരിശുദ്ധ വ്യാകുലമാതാവിന്റെ തിരുനാൾ ദിനത്തിൽ സ്ലൊവേക്കിയയുടെ മധ്യസ്ഥയായി വണങ്ങപ്പെടുന്ന പരിശുദ്ധ വ്യാകുലമാതാവിന്റെ സുപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രത്തിൽ സന്ദർശനം നടത്തി ഫ്രാൻസിസ് പാപ്പ. ബസിലിക്കയ്ക്ക് മുന്നിൽ തയ്യാറാക്കിയ അൾത്താരയിൽ ദിവ്യബലി അർപ്പിച്ച് സന്ദേശം നൽകിയതോടെ ചരിത്ര നിർണായകമായ പാപ്പയുടെ ബുഡാപെസ്റ്റ് സ്ലോവേക്കിയ സന്ദർശനത്തിന് ഔദ്യോഗികമായി വിരാമം കുറിച്ചു.
ഫ്രാൻസിസ് പാപ്പയുടെ മുപ്പത്തിനാലാമത് അപ്പസ്തോലിക യാത്രയുടെ അവസാനത്തെ ഔദ്യോഗിക പൊതുപരിപാടിയും സ്ലോവേക്യൻ വിശ്വാസികൾക്ക് ചരിത്ര പ്രാധാന്യമേറിയ പരിശുദ്ധ വ്യാകുല മാതാവിന്റെ തിരുനാളാഘോഷത്തിനും ഒരുമിച്ച് വേദിയായ സാസ്റ്റിനിലെ നാഷണൽ മരിയൻ ഷ്രൈനിനു മുൻപിൽ അറുപതിനായിരത്തോളം വിശ്വാസികളാണ് തടിച്ചുകൂടിയത്. ദിവ്യബലിക്ക് മുന്നോടിയായി സ്ലോവേക്യൻ ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു പ്രത്യേകം സജ്ജീകരിച്ച അൾത്താരയിലേക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാനായി പാപ്പ കടന്നുവന്നത്. സ്ലോവേക്യയുടെ മധ്യസ്ഥയായ പരിശുദ്ധ വ്യാകുല മാതാവിന്റെ തിരുനാൾ ദിനത്തിൽ വ്യാകുല മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ കത്തോലിക്ക സഭയുടെ പ്രഥമ തലവൻ അർപ്പിച്ച ദിവ്യബലി അതീവ പ്രാധാന്യത്തോടെയാണ് സ്ലോവേക്യൻ വിശ്വാസികൾ ഏറ്റെടുത്തത്. ദേവാലയത്തിൽ യേശുവിനെ കാഴ്ചവെക്കുന്ന മറിയത്തെപ്പറ്റിയുള്ള വചനഭാഗമായിരുന്നു ദിവ്യബലി മധ്യേ പാപ്പ ധ്യാന വിഷയമാക്കിയത്. മാനവരാശിക്കായി സ്വപുത്രനെ വിട്ടുനൽകുന്ന മറിയത്തിന്റെ വിശ്വാസത്തിന്റെ സവിശേഷതകളെപ്പറ്റി പാപ്പ പങ്കുവച്ചു. ക്രിസ്തുവിന്റെ ആദ്യത്തെ അനുയായിയായി കാൽവരിയോളം അവിടുത്തെ അനുഗമിച്ച പരിശുദ്ധ മറിയത്തിന്റെ യാത്രയ്ക്ക് പ്രചോദനം പകർന്നത് അവളുടെ വിശ്വാസമായിരുന്നെന്ന് ചൂണ്ടിക്കാട്ടിയ പാപ്പ അമ്മയെ മാതൃകയാക്കി വിശ്വാസസ്ഥിരതയുള്ളവരാകുവാൻ ആഹ്വാനവും നൽകി. ദൈവത്തിലേക്ക് മനുഷ്യരെ നയിക്കുന്ന പ്രവാചകിയായി മറിയത്തെ രൂപാന്തരപ്പെടുത്തിയതും അവളുടെ അടിയുറച്ച വിശ്വാസമായിരുന്നെന്ന് അനുസ്മരിപ്പിച്ച പാപ്പ സ്ലോവേക്യയ്ക്ക് ഇന്നാവശ്യമായിരിക്കുന്നത് ലോകരീതികളോട് വിരക്തി പുലർത്തി ദൈവോന്മുഖമായി ജീവിക്കാൻ പ്രബോധിപ്പിക്കുന്ന പ്രവാചകരെയാണെന്നും വ്യക്തമാക്കി. യേശുവിന്റെ കുരിശുമരണത്തിലൂടെ തന്റെ ഹൃദയത്തെ തുളച്ചു കയറിയ വാൾ മാനവരാശിയുടെ രക്ഷയ്ക്കായി കാഴ്ചവെച്ച മറിയത്തിന്റെ വിശ്വാസം കണ്ണുനീരിലും സഹനങ്ങളിലും അവളുടെ മക്കളായ നാമും മാതൃകയാക്കണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. സാസ്റ്റിനിലെ ദിവ്യബലിയോടെ തന്റെ സ്ലോവേക്യൻ സന്ദർശനത്തിന്റെ അവസാന ഔദ്യോഗിക കാര്യപരിപാടിയും പൂർത്തിയാക്കിയ പാപ്പ സ്ലോവേക്യൻ ജനതയ്ക്ക് വിസ്മരിക്കാനാവാത്ത സംഭവബഹുലങ്ങളായ നാല് ദിനങ്ങൾ സമ്മാനിച്ച ശേഷം വത്തിക്കാനിലേക്ക് മടങ്ങി. ഹംഗറി പ്രസിഡന്റ് സുസാന കാപ്പിറ്റോയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ പ്രമുഖരും സഭാ മേലധികാരികളും പാപ്പയ്ക്ക് ഹൃദ്യമായ യാത്രയയപ്പ് നൽകാൻ വിമാനത്താവളത്തിലെത്തിയിരുന്നു. പ്രാർത്ഥനാശംസകൾ കൈമാറിയ ശേഷം പാപ്പ സ്ലോവേക്യയുടെ മണ്ണിൽ നിന്നും വത്തിക്കാനിലേക്ക് യാത്ര തിരിച്ചു.
താമരശ്ശേരി രൂപതയുടെ വിശ്വാസ പരിശീലന കേന്ദ്രം പുറത്തിറക്കിയ സത്യങ്ങളും വസ്തുതകളും മുപ്പത്തിമൂന്ന് ചോദ്യങ്ങളിലൂടെ എന്ന കൈപ്പുസ്തകം ചിലർ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചതിന് പിന്നാലെ ഇത്തരമൊരു പുസ്തകം ഇറക്കാനുള്ള കാരണം വെളിപ്പെടുത്തി രൂപതാ നേതൃത്വം.
പുസ്തകത്തിലൂടെ ഒരു മതത്തെയും വിശ്വാസത്തെയും വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും രൂപത മതബോധന കേന്ദ്രം ഡയറക്ടർ ഫാദർ ജോൺ പള്ളിക്കാവേൽ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
ക്രൈസ്തവ മതത്തിനും വിശ്വാസത്തിനുമെതിരായി ഉയർന്നുവരുന്ന തെറ്റായ പ്രചരണങ്ങളും പ്രബോധനങ്ങളും ക്രൈസ്തവ പെൺകുട്ടികളടക്കമുള്ള യുവജനങ്ങൾ നേരിടുന്ന ലൈംഗിക പീഡനമടക്കമുള്ള വിവിധ പ്രതിസന്ധികൾ അതിജീവിക്കുവാൻ ആവശ്യമായ മുന്നറിയിപ്പുകൾ രൂപതയിലെ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും നൽകണമെന്ന് ധാരാളം വ്യക്തികൾ നിരന്തരമായി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വിശ്വാസ പരിശീലനത്തിലെ ഉപപാഠ പുസ്തകമായി സംശയങ്ങൾക്ക് ഉത്തരവും വിശദീകരണം കൊടുക്കുന്നതിന് ഒരു കൈപ്പുസ്തകം മതബോധന കേന്ദ്രം പ്രസിദ്ധീകരിച്ചിട്ടുള്ളതെന്ന് രൂപത നേതൃത്വം വാർത്താക്കുറിപ്പിൽ പ്രത്യേകം പറയുന്നു. മതസൗഹാർദ്ദത്തിനെതിരെയുള്ള എല്ലാ തെറ്റായ പ്രബോധനങ്ങൾക്കെതിരെയും ജാഗ്രത പുലർത്തണമെന്നും സമുദായ സൗഹാർദ്ദം തകർക്കുവാനുള്ള ചിലരുടെ ശ്രമങ്ങളെ ചെറുക്കണമെന്നും സമുദായ സൗഹാർദ്ദം വളർത്താൻ എല്ലാവരും പരിശ്രമിക്കണമെന്നും താമരശ്ശേരി രൂപത വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അടുത്ത കാലത്ത് ചില മതപ്രഘോഷകരും ക്രൈസ്തവ വിരോധികളും ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ നിരന്തരമായി നടത്തിയ തെറ്റായ പ്രബോധനങ്ങളും ചില മതപ്രബോധകരെഴുതിയ ക്രൈസ്തവ വിരുദ്ധമായ ഗ്രന്ഥങ്ങളുടെയും പശ്ചാത്തലത്തിൽ കുട്ടികളുടെയും മാതാപിതാക്കളുടെയും ആവശ്യം മാനിച്ചാണ് കൈപ്പുസ്തകം പുറത്തിറക്കിയതെന്ന് വാർത്താക്കുറിപ്പിൽ പറയുന്നു. രൂപതയ്ക്ക് ഏതെങ്കിലും വിശ്വാസത്തോടോ മതത്തോടോ യാതൊരുവിധ വിവേചനമോ അസഹിഷ്ണുതയോ ഇല്ല. ഏതെങ്കിലും മതത്തോടോ വിശ്വാസത്തോടോ ഉള്ള വിദ്വേഷമോ എതിർപ്പോ കൊണ്ടല്ല, മറിച്ച് ക്രൈസ്തവ യുവജനങ്ങളെ ക്രിസ്തീയ വിശ്വാസബോധ്യത്തിൽ നിലനിർത്തുകയും പെൺകുട്ടികളെ ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഈ പുസ്തക രചനയ്ക്ക് പിന്നിലെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. വിശ്വാസ സംബന്ധമായ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും ക്രൈസ്തവ യുവജനങ്ങൾക്ക് ബോധവത്കരണം നൽകുന്നതിനും പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലെ മതബോധന വിദ്യാർത്ഥികളുടെ സംശയ നിവാരണത്തിനായി രൂപത മതബോധന കേന്ദ്രം ഇറക്കിയതാണ് ഈ പുസ്തകമെന്നും താമരശ്ശേരി രൂപതാ നേതൃത്വം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.
ദിവ്യകാരുണ്യ ഈശോയുടെ സാന്നിധ്യത്തെ പ്രഘോഷിച്ചും ആഘോഷിച്ചും ബുഡാപെസ്റ്റിൽ നടന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണം സജീവ ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. മെഴുകുതിരി വട്ടങ്ങളാൽ അലങ്കൃതമായും സങ്കീർത്തന ഗീതങ്ങളാൽ മുഖരിതമായും ആഗോള കത്തോലിക്ക വിശ്വാസികൾക്ക് ആവേശവും വികാരവുമായി മാറുകയായിരുന്നു ബുഡാപെസ്റ്റിലെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം.
വിശുദ്ധ കുർബാനയിലെ യേശുവിന്റെ സാന്നിധ്യം അടിയുറച്ച ബോധ്യത്തോടെ ലോകത്തോട് പ്രഘോഷിച്ചുകൊണ്ട് ബുഡാപെസ്റ്റിന്റെ നഗരവീഥികളിൽ കൂടി നടത്തിയ പ്രൗഢോജ്വലമായ ദിവ്യകാരുണ്യ പ്രദക്ഷിണം കത്തോലിക്ക യുവജനങ്ങളുടെ നിറസാന്നിധ്യത്താൽ സജീവമായിരുന്നു. കർദിനാൾ പീറ്റർ എർദോയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സെന്റർ സ്ക്വയറിൽ നടന്ന ദിവ്യബലി അർപ്പണ ശേഷമായിരുന്നു ഭക്തിനിർഭരമായ മെഴുകുതിരി പ്രദക്ഷിണത്തിന് തുടക്കം കുറിച്ചത്. ഓർത്തഡോക്സ് പാത്രിയർക്കീസ് ബർത്തലോമിയോ ഉൾപ്പെടെ നിരവധി കർദിനാൾമാരുടെയും ബിഷപ്പുമാരുടെയും വൈദികരുടെയും പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായിരുന്ന ദിവ്യബലിക്ക് ശേഷം ആഘോഷപൂർവ്വം ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചുള്ള നഗരപ്രദക്ഷിണം ആരംഭിച്ചു. സൈനിക അകമ്പടിയോടെ പുഷ്പാലങ്കൃതമായ തുറന്ന വാഹനത്തിലായിരുന്നു പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്റെ പ്രയാണം നടത്തിയത്.
എന്റെ ആത്മാവേ കർത്താവിനെ പുകഴ്ത്തുക, അവിടുത്തെ പരിശുദ്ധനാമത്തെ ആരാധിക്കുക എന്ന സങ്കീർത്തന ഗീതങ്ങൾ ആലപിച്ച് മെഴുകുതിരികളേന്തി ആയിരങ്ങൾ നടത്തിയ പ്രാർത്ഥനാ റാലി കോൺഗ്രസിന്റെ സമാപന ദിവ്യബലിക്ക് വേദിയായ ഹീറോ സ്ക്വയറിൽ എത്തിച്ചേരുവോളം പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ സജീവമായിട്ടാണ് പങ്കുചേർന്നത്.
ഇതോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.